Latha's Ruchikoottu പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുനാഫ പോലെ തന്നെ ഒരു നവാബി ഷമാമി എന്ന് പറഞ്ഞൊരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുനാഫയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നേരിയ സേമിയ ആണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി അതിന് ശേഷം ഒരു പാന് അടുപ്പത്ത് വെച്ച് ഒരു ഏകദേശം ഒരു അമ്പത് ഗ്രാം വെണ്ണ ഉരുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഉരുകിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, kismis. അതൊന്ന് ഒന്നൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന വറക്കാത്ത സേമിയാണെങ്കിലും വറുത്തതാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ഈ വെണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം എന്തായാലും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഇനി അതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നീട് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നീട് ഒരു ടീസ്പൂണ് അതായത് ഏലക്കപ്പൊടി, പഞ്ചസാര കൂട്ടി ചേർത്ത് വെച്ചിട്ടുള്ള ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിന് ശേഷം അത് അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇടാനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ലിറ്റർ പാലിവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാല് ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടും ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് ഒരു മൂന്ന് ടീസ്പൂണ് കോൺഫ്ലോർ ഞാൻ കുറച്ച് പാലിനകത്ത് തന്നെ ഒന്ന് അലിയിച്ചതിന് ശേഷം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് അതിലേക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കണ്ടൻസ് മിൽക്ക് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇനി അത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സേമിയയുടെ പകുതി പോർഷന് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ, അല്ലെങ്കിൽ വല്ല കപ്പോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ഉണ്ടാക്കാൻ റെഫർ ചെയ്തിട്ടുള്ളത് ഒരു ഷമീസ് കിച്ചൺ നോക്കിയ സമയത്ത് അതിൽ കുനാഫ ഉണ്ടാക്കാനാണ് ഞാൻ നോക്കിയത്. കുനാഫ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പം നോക്കിയപ്പോഴാണ് സേമിയ കൊണ്ട് ഇതുപോലെയൊരു ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ഷമീസ് കിച്ചൺ. അപ്പം ഞാൻ അത് നോക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി അതിൻ്റെ മേലെ നമ്മൾ ബാക്കി പകുതി മാറ്റി വെച്ചിട്ടില്ല, അത് ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മോ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇല്ലേ, അതൊന്ന് കുറച്ച് മുകളിലേക്കാക്കിയിട്ട് വെക്കുക. അവസാനം അതിൻ്റെ കൂടെ കുറച്ച് പിസ്ത ചെറുതാക്കി പൊടിച്ചത് മുറിച്ചത് അതിൽ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് മുറിച്ച് നോക്കിയതാണ്. അപ്പോൾ ദാ നല്ല നമ്മളുടെ കുനാഫ പോലെ തന്നെ കണ്ടില്ലേ, സേമിയയുടെ ആ നടുവിൽ ആ ഫില്ലിങ്ങും. കുനാഫയാണെങ്കിൽ നമ്മൾ സ്വീറ്റ് പഞ്ചസാര സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.